എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗവൺമെൻറ്റിൽ താൽക്കാലികമായിട്ട് ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പ്രതിവർഷം 2.5 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ സാലറി ലഭിക്കുന്ന സിടിസിയും അതുപോലെ തന്നെ DA, TA, incentives എല്ലാം അടക്കം 2.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ, അതായത് പ്രതിമാസം 25,000 രൂപയോളം നമുക്ക് ലഭിക്കുന്ന ഒരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മെയ് 14-ാം തീയതിയാണ്. വേക്കൻസീസ് കേരളം മൊത്തത്തിലാണ് വന്നിരിക്കുന്നത്. 14 ഒഴിവാണ് ഉള്ളത്. അതുപോലെ തന്നെ 28 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. തുടക്കത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുന്നത്. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജ് വേക്കൻസിയാണ്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, സിഎംഡി ആണ് ഈ പോസ്റ്റിലേക്ക് ആളെ നിയമിക്കുന്നത്. www.cmd.kerala.gov.in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് എംബിഎ ആണ്. എംബിഎ അല്ലെങ്കിൽ ഡയറി ഓർ ഫുഡ് ടെക്നോളജിയിൽ ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ 2 വർഷത്തെ എക്സ്പീരിയൻസ്, എഫ്എംസിജി പ്രൊഡക്റ്റ് സെയിൽസിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇംഗ്ലീഷ്, മലയാളം ഫ്ലുവൻ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യാനായിട്ട് വില്ലിംഗ് ഉള്ള ആൾക്കാരായിരിക്കണം. സോ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ സിഎംഡിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.